അടുത്തിടെയാണ് ബിഗ് ബോസ് താരം സിബിനും നടി ആര്യ ബെഡായും തങ്ങൾ വിവാഹിതരാകാൻ തീരുമാനിച്ച വാർത്ത ആരാധകരുമായി പങ്കിട്ടത്. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളും ഇരുവരും പുറത്തുവിട്ടിരുന്നു. അതോടെ താരങ്ങൾക്ക് പൂർണ്ണ പിന്തുണയും സ്നേഹവും ആരാധകർ നൽകി. എന്നാൽ പതിവ് പോലെ നെഗറ്റീവ് കമന്റുകളുമായി നിരവധി പേർ എത്തി. സിബിനൊപ്പം ജീവിക്കാനുള്ള ആര്യയുടെ തീരുമാനം തെറ്റായിപ്പോയെന്നും ഇക്കൂട്ടർ വിമർശിച്ചു. സിബിൻ തന്റെ ആദ്യ ബന്ധത്തിലെ മകനെ തിരിഞ്ഞുപോലും നോക്കാറില്ലെന്നും അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് ആര്യയെയും മകളെയും സംരക്ഷിക്കാൻ സാധിക്കുന്നതെന്നും ചിലർ കമന്റ് ചെയ്തു. ഇപ്പോഴിതാ ഇത്തരം കമന്റുകൾക്കുള്ള സിബിന്റെ മറുപടി പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് വി വി here എന്ന യൂട്യൂബ് ചാനൽ. വീഡിയോയ്ക്ക് താഴെ വന്ന നെഗറ്റീവ് കമന്റുകൾ പങ്കുവെച്ചും ഇത് സംബന്ധിച്ച് സിബിൻ വിവിക്ക് നൽകിയ മറുപടിയുമാണ് ചാനൽ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ വന്ന നെഗറ്റീവ് കമന്റുകൾ ഇങ്ങനെ: സിബിന്റെ ലാസ്റ്റ് റിലേഷൻഷിപ്പിൽ വൈഫ് പറഞ്ഞത് വെച്ച് മനസ്സിലാക്കിയത് അവർക്ക് ഓട്ടിസ്റ്റിക് ആയ ഒരു കുട്ടി ജനിച്ചപ്പോൾ അത്രയും വലിയ ഒരു ഉത്തരവാദിത്വം പുള്ളിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതെ നൈസായിട്ട് വൈഫിന്റെ തലയിൽ കെട്ടിവെച്ച് പുള്ളി ഒഴിഞ്ഞു എന്നതാണ്. സിംഗിൾ പാരന്റിങ് ഒരിക്കലും ഈസിയല്ല, പ്രത്യേകിച്ച് അതൊരു ഓട്ടിസം ബാധിച്ച കുട്ടിയാണെങ്കിൽ. അങ്ങനെയൊരു സിറ്റുവേഷനിൽ കൂടെ നിൽക്കാതെ രക്ഷപ്പെട്ട ഒരാൾക്ക് എങ്ങനെ ആര്യയുടെ ലൈഫിലെ എല്ലാ അപ്പ് ആൻഡ് ഡൗൺസിലും കൂടെ നിൽക്കാൻ സാധിക്കും? എനിക്ക് അറിയില്ല, അവളുടെ കാര്യം ആലോചിച്ച് സങ്കടം തോന്നുന്നു. പിന്നെ ഇപ്പോൾ ആര്യയുടെ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് മുന്നിൽ കണ്ടു തന്നെയാണ് സിബിൻ കൂടെ കൂടിയത്. ഇനിയൊരു ഹാർട്ട് ബ്രേക്ക് ആര്യയ്ക്ക് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇത്തരത്തിലുള്ള കമന്റുകളായിരുന്നു സിബിനെതിരെ ഉയർന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള കമന്റുകൾക്ക് മറുപടിയുമായി സിബിൻ രംഗത്തെത്തി. എനിക്കെന്റെ മകന്റെ അമ്മയുമായി യാതൊരു പ്രശ്നവുമില്ല. ഉണ്ടായിരുന്ന ചെറിയ പ്രശ്നങ്ങൾ ചിലരൊക്കെ അനാവശ്യമായി ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾ മകനെ ഒരുമിച്ചാണ് നോക്കുന്നത്. മകനെ അന്നും ഇന്നും എന്നും നോക്കും. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയുമില്ല. 4 ദിവസം മുന്നേ ബാംഗ്ലൂരുവിൽ പോയി മകനെ കണ്ട് അവന്റെ കൂടെ സമയം ചെലവഴിച്ചിട്ടാണ് വന്നത്. ഞാൻ ചിഞ്ചുവായിട്ടാണ് പോയത്. കുറച്ചു സമയം സംസാരിച്ചു. മകന്റെ കാര്യം പറഞ്ഞു. നമ്മുടെ കാര്യം സംസാരിച്ചു. ഭാവി കാര്യങ്ങളൊക്കെ പറഞ്ഞു. മകൻ എന്റെ ചോരയല്ലേ? എന്റെ ചോര വിട്ടിട്ട് എങ്ങോട്ട് പോകാനാണ്? ഞാൻ ഇൻസ്റ്റഗ്രാമിൽ അധികം പോസ്റ്റ് ഇടുന്ന ആളല്ല. ഞാൻ മകന്റെ ഫോട്ടോയൊക്കെ ഫോണിലാണ് സൂക്ഷിക്കാറ്. മകന്റെ ഫോട്ടോ വെച്ചുള്ള പ്രത്യേക ഫോൾഡർ തന്നെയുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സിബിൻ പറഞ്ഞത്. എന്തായാലും ആര്യയുമായിട്ടുള്ള വിവാഹം ഏറെ വിവാദത്തിലേക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.